ഓൾറൗണ്ട് മികവുമായി ദീപ്തി. വനിതാ ലോകകപ്പിൽ ഇന്ത്യക്ക് വിജയത്തുടക്കം. ശ്രീലങ്കയെ ഇന്ത്യൻ വനിതകൾ 59 റൺസിന് പരാജയപ്പെടുത്തി. എല്ലാവർക്കും Make Studio യിലേക്ക് സ്വാഗതം. ഗുവാഹത്തിയിൽ വനിതാ ഏകദിന ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് വിജയം. ശ്രീലങ്കയെ ഇന്ത്യൻ വനിതകൾ 59 റൺസിന് പരാജയപ്പെടുത്തി. ഇന്ത്യ മുന്നോട്ട് വെച്ച 270 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ശ്രീലങ്ക 45.4 ഓവറിൽ 211 റൺസിന് പുറത്തായി. മഴയെ തുടർന്ന് മത്സരം 47 ഓവറായി ചുരുക്കിയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 8 വിക്കറ്റ് നഷ്ടത്തിലാണ് 269 റൺസ് എടുത്തത്. ഡക്വർത്ത് ലൂയിസ് അല്ലെങ്കിൽ DLS നിയമപ്രകാരം ലങ്കയുടെ വിജയലക്ഷ്യം 47 ഓവറിൽ 271 റൺസായിരുന്നു. ലങ്കൻ നിരയിൽ ക്യാപ്റ്റൻ ചമരി അത്തപത്തു 43 റൺസ്, നീലാക്ഷിക ശിവ 35, ഹർഷിത സമരവിക്രമ 29 എന്നിവരാണ് അല്പമെങ്കിലും പൊരുതിയത്. ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച ദീപ്തി ശർമ്മയാണ് ഇന്ത്യയുടെ വിജയശില്പി. ദീപ്തി 10 ഓവറിൽ 54 റൺസ് വഴങ്ങി 3 വിക്കറ്റ് വീഴ്ത്തി. സ്നേഹ് റാണയും ശ്രീചരണിയും 2 വിക്കറ്റ് വീതമെടുത്തു. ബാറ്റിങ്ങിൽ 53 പന്തിൽ 3 ഫോർ സഹിതം ദീപ്തി 53 റൺസ് എടുത്തിരുന്നു. ഒരു ഘട്ടത്തിൽ ഇന്ത്യ 27 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 124 റൺസ് എന്ന നിലയിലായിരുന്നു. ഏഴാം വിക്കറ്റിൽ ദീപ്തിയും അമൻജോത് കൗറും നേടിയ സെഞ്ചുറി കൂട്ടുകെട്ടാണ് ഇന്ത്യയെ തകർച്ചയിൽ നിന്ന് കരകയറ്റിയത്. 56 പന്തിൽ ഒരു സിക്സും 5 ഫോറുമടക്കം 57 റൺസെടുത്ത അമൻജോതാണ് ടോപ്പ് സ്കോറർ. ഏഴാം വിക്കറ്റിൽ ഈ സഖ്യം 103 റൺസാണ് അടിച്ചെടുത്തത്. നന്ദി, നമസ്കാരം.